കസ്തൂരിരംഗൻ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാം ദിവസവും തിരുവമ്പാടി VILLAGE OFFICE ഉപരോധിച്ചു. നിരവധി പേർ പങ്കെടുത്ത ഉപരോധം ഫാദർ അബ്രഹാം വള്ളോപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കസ്തൂരിരംഗൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് പശ്ചിമഘട്ട ജനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ഘട്ട സമരപരിപാടിയുടെ ഭാഗമായി രണ്ടാം ദിവസവും തിരുവമ്പാടി VILLAGE OFFICE ഉപരോധിച്ചു. തിരുവമ്പാടി പഞ്ചായത്തിലെ മുത്തപ്പൻപുഴ ഒന്നാം വാർഡിൽപ്പെട്ടവരാണ് ബുധനാഴ്ച VILLAGE OFFICE ഉപരോധിച്ചത്. രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഉപരോധം ഫാദർ അബ്രഹാം വള്ളോപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ലൂസി മണി അധ്യക്ഷയായിരുന്നു. Tomy Kunnakkal, Jolly Joseph, James Mattam, Babu Kalathur, John Chacko, Baby Karakkad, Johnson തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം 4 മണിയോടെ സമരത്തിന് പിന്തുണയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവമ്പാടി യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും എത്തി. തുടർന്ന് സമരസമിതിയും വ്യാപാരികളും സംയുക്തമായി തിരുവമ്പാടി ടൗണിൽ പ്രകടനവും നടത്തി. പ്രകടനത്തിന് ജിജി കെ തോമസ്, സോമി, സാജുദ്ദീൻ, സതി, വിജയമ്മ വിജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അധികാരികളെ, ഉദ്യോഗസ്ഥരെ, വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ. അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും പ്രതിഷേധത്തെ അട്ടിമറിക്കാൻ, പ്രതിഷേധത്തെ അട്ടിമറിക്കാൻ കോപ്പുകളും.
CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.